ഭാര്യ രഹനയ്ക്കൊപ്പം kalabhavan navas വേഷമിട്ട ഇഴ എന്ന ചിത്രത്തെക്കുറിച്ച് ഹൃദയസ്പർശിയായ കുറിപ്പുമായി മക്കൾ. സിനിമ യൂട്യൂബിൽ റിലീസ് ചെയ്ത് ഒരു മാസത്തിന് ശേഷമാണ് പോസ്റ്റ് പങ്കുവെക്കുന്നത്. നവാസിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെ തന്നെയാണ് കുറിപ്പ് പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം രഹനയ്ക്കൊപ്പം നവാസ് അഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു ഇഴ. യൂട്യൂബിൽ ഇതിനോടകം തന്നെ ഇരുപത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞു. സലീം മുതുവോമ്മൽ നിർമ്മിച്ച ചിത്രം എഴുതി സംവിധാനം ചെയ്തത് സിറാജ് റസയാണ്. സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോസ്റ്റ് ചെയ്യാൻ വൈകിയെന്നും വാപ്പച്ചിയുണ്ടായിരുന്നെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്തേനെയെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. എല്ലാവരും സിനിമ കാണണമെന്നും കുറിപ്പിലുണ്ട്. കുറിപ്പിങ്ങനെയാണ്: പ്രിയരേ, വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും ഇഴ സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിപ്പോയതിൽ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം. നീലാകാശം നിറയെ എന്ന ചിത്രത്തിലാണ് നവാസ് ആദ്യമായി നായകനായി എത്തിയത്. ഈ ചിത്രത്തിലും രഹനയായിരുന്നു നായിക. നവാസും രഹനയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചതും ഈ ചിത്രത്തിലാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിന് വൈകിട്ടാണ് ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയ കലാഭവൻ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയായിരുന്നു നവാസ് കുഴഞ്ഞു വീണത്.